അനിയ, ചെലവുകളൊക്കെ കൂടി കൂടി വരികയാണ്. ഇന്നെങ്കിലും അല്പ കട്ടിയുള്ള പോക്കറ്റ് വല്ലതും കീറണേ.
പാലാ നഗരത്തിൽ പാരീസിലെ ലെവറെ മ്യൂസിയത്തിന്റെ മാതൃകയിൽ നിർമ്മിക്കുന്ന
നായരേട്ടാ, വെറുതെ അതും ഇതൊന്നും പറയണ്ടാട്ടോ.
ഗ്രീൻ ടൂറിസം കോംപ്ലക്സ് ഉദ്ഘാടനം ചെയ്യുകയാണ്.
ആളുകൾ കേട്ടാ നേരാന്ന് വിചാരിക്കുമില്ലടാ.
മുഖ്യമന്ത്രിയുടെ വാക്കും കേട്ട് പാരീസും ലണ്ടൻ ബ്രിഡ്ജും കാണാൻ ഞങ്ങൾ പാലായിലെത്തി.
ഒന്ന് കാണിച്ചു കൊടുക്ക ദാസപ്പ സാറിന്.
പക്ഷേ കണ്ടത് അമേരിക്കയിലെ പ്രേറി പുൽമേടിനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള കാഴ്ചകൾ.
അപ്പൊ ഇവന്മാര് കൊള്ളക്കാരാണോ? കൊള്ളക്കാരെക്കാളും കഷ്ടാണമ്മേ.
ഗ്രീൻ ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ച് കോടി രൂപ ചെലവിട്ടാണ് ലണ്ടൻ ബ്രിഡ്ജിന്റെ മാതൃകയിലുള്ള തൂക്കുപാലവും അമ്യൂണിറ്റി സെന്ററും പാലായിൽ നിർമ്മിച്ചത്.
കൊച്ചു കള്ളന്മാരെ.
ഉദ്ഘാടനം കഴിഞ്ഞ് മൂന്ന് വർഷമായിട്ടും ജനങ്ങൾക്കായി ഇതൊന്ന് തുറന്നു കൊടുക്കാൻ പോലും സർക്കാരിന് കഴിഞ്ഞിട്ടില്ല.
എന്ന് വെച്ച് പാർട്ടിയിലെ ബുദ്ധിജീവികളെ ചോദ്യം ചെയ്യരുത്.
ഇത് എന്താണെന്നോ എന്തിനാണെന്നോ ഇവിടെയുള്ളവർക്ക് പോലും അറിയില്ല.
ഈ അഴിഞ്ഞാട്ടത്തിനൊക്കെ കാരണം എന്താണെന്നറിയോ? നിങ്ങൾക്ക് നട്ടെല്ലില്ല.
വർഷങ്ങളായിട്ട് വെറുതെ ഇങ്ങനെ അടച്ചു പൂട്ടിയിട്ടിരിക്കുകയാണ്. പക്ഷെ ഉദ്ഘാടനം ചെയ്തതല്ലാണ്ട് ഇന്ന് പൊതുജനങ്ങൾക്കോ സാധാരണക്കാരനോ ഉപയോഗിക്കാത്ത രീതിയിൽ ഇത് ഇന്ന് വരെ തുറന്നു തന്നിട്ടില്ല.
കുറച്ച് പാറ്റയുടെയും കൂടെ കുറവുണ്ട്. അത് നീ എന്റെ കഞ്ഞിയിൽ ഇട്ടോണ്ടിരിക്കുകയല്ലേ.
ടൂറിസം വകുപ്പ് കെട്ടിടം കൈമാറാത്തതാണ് തുറന്നു കൊടുക്കാത്തതിനുള്ള കാരണമെന്നാണ് പാലാ നഗരസഭയുടെ വിശദീകരണം. എന്നാൽ കരാറുകാരന് മുഴുവൻ പണവും കൊടുക്കാത്തത് കൊണ്ടാണ് ടൂറിസം വകുപ്പിന് കെട്ടിടം കൈമാറാൻ കഴിയാത്തതെന്നും ആരോപണമുണ്ട്.
ഇന്നലെ കാശ് തരാണ്ട് മുങ്ങിക്കളയുമായിരുന്നോ?
അയ്യോ, ഞാൻ മുങ്ങിയതല്ല ഗോവിന്ദ.
എനിക്കറിയാമല്ലോ നിങ്ങളുടെ തനി സ്വഭാവം.
എന്തായാലും സഖാവ് എ കെ ബാലൻ നവകേരള ബസ് പ്രദർശിപ്പിക്കുന്ന മ്യൂസിയത്തിൽ ഈ ലണ്ടൻ ബ്രിഡ്ജ് കൂടെ പ്രദർശിപ്പിക്കണമെന്നാണ് ഞങ്ങൾ പാലാക്കാരുടെ ആഗ്രഹം.
കുഴിയിൽ കാല് നീട്ടുമ്പോഴായിരിക്കും.
മ്യൂസിയത്തിൽ വെച്ചാൽ തന്നെ കേരളത്തിലെ മുഖ്യമന്ത്രിയും ക്യാബിനറ്റ് മന്ത്രിമാരും സഞ്ചരിച്ച വാഹനം എന്നുള്ള നിലയിൽ തന്നെ ലക്ഷക്കണക്കിന് ജനത കാണാൻ വേണ്ടി തന്നെ വരും.
ഞാൻ പോയി വരട്ടെ മക്കളെ, രണ്ടാം തീയതി വരാം. ഏത് മാസം? എല്ലാ മാസവും രണ്ടാം തീയതി ഉണ്ടല്ലോ.